നമ്മളെല്ലാം നിത്യേന ഉപയോഗിക്കുന്ന തീപ്പെട്ടിക്കമ്പ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിൽ ഞാൻ എത്തിക്കുന്നത്. ഞാൻ അവിടെ ചെന്ന സമയത്ത് ഇതുപോലെ ഒരുപാട് മരത്തടികൾ അതിന്റെ മുന്നിൽ ഇങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ട്. മട്ടി, പാല, കമ്പിളി എന്നിങ്ങനെയുള്ള മരങ്ങളാണ് ഇത് മുഴുവൻ. ഇത് ഉപയോഗിച്ചിട്ടാണ് തീപ്പെട്ടിക്കമ്പ് ഉണ്ടാക്കുക. അപ്പൊ ഞാൻ ചെന്ന സമയത്ത് തന്നെ കാണുന്ന കാഴ്ച, ഇതുപോലെ രണ്ട് ചേട്ടന്മാർ ചേർന്നിട്ട് ഈ ഒരു മരത്തടികൾ മുഴുവൻ ചുമലിലേറ്റിയിട്ട് ഈ ഒരു ഫാക്ടറിന്റെ ഉള്ളിലേക്ക് എത്തിച്ചു കൊടുക്കുകയാണ് അവർ ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ എത്തിച്ച് അവർ ഇതിലേക്ക് ഉള്ളിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ ഇതുപോലുള്ള അറക്കവാളിന്റെ ആ ഒരു മരത്തടി വെച്ച് മരത്തിൻ മരത്തടി വെച്ച് അത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റും. കൃത്യമായ അളവിലാണ് അത് കഷ്ണങ്ങളാക്കുക. അപ്പൊ ആ കൃത്യമായ അളവിലാക്കിയ ആ കഷ്ണങ്ങൾ ഇതുപോലുള്ള ഇരുമ്പ് പട്ടകൾ, അതായത് തീരെ മൂർച്ചയില്ലാത്ത ഇരുമ്പ് പട്ടകൾ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ തല്ലി തല്ലി അതിന്റെ പുറന്തൊലി കളയും. കാരണം പച്ചയായിട്ടുള്ള മരങ്ങളായതുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ അതിന്റെ പുറന്തൊലി മുഴുവൻ അടർന്നു മാറി പോയിക്കോളും. അപ്പോൾ അതിനായിട്ട് രണ്ട് ജോലിക്കാർ വേറെ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. അവരിതുപോലെ മരത്തടിയുടെ തൊലി അടർത്തി മാറ്റുകയാണ് അവർ ചെയ്യുക. അപ്പോൾ അടർത്തി മാറ്റിയ ശേഷം അവരത് മറ്റൊരു ഭാഗത്തേക്ക് ഇട്ട് കൊടുക്കും. ആ ഭാഗത്തു നിന്നുള്ള മരത്തടി വേറൊരു ചേട്ടൻ അത് എടുത്ത് ഇതുപോലുള്ള പീലിംഗ് മെഷീനിലേക്കാണ് അത് ഫിറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൽ നിന്നാണ് ആ മരത്തടി പീൽ ചെയ്ത് അത് ഒരു ഷീറ്റായിട്ട് മാറുന്നത്. അപ്പോൾ ആ ഒരു ഷാർപ്പായിട്ടുള്ള ഭാഗത്തേക്ക് ഈ ഒരു മരത്തടി ഇങ്ങനെ അതിലേക്ക് എടുത്ത് ഫിറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്യും. അപ്പോൾ അത് വർക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഈ മരത്തടി പീലായിട്ട് ഇതുപോലെയുള്ള ഷീറ്റുകളായിട്ട് മാറുകയാണ് ചെയ്യുക. വളരെ ഭംഗിയാണ് നമുക്കത് ആ ഒരു കാഴ്ച കാണാൻ. കാരണം നമുക്കൊരു മരത്തടിയുടെ ഷീറ്റായിട്ട് തോന്നുന്നൊന്നുമില്ല, നമുക്കത് ഒരു കടലാസായിട്ടേ തോന്നുള്ളൂ. നല്ല രസമാണത്. അപ്പോൾ ഇങ്ങനെ പീലായി അതിൻ്റെ ആ ഒരു ആവശ്യമുള്ള ഭാഗങ്ങൾ മുഴുവൻ എടുത്തു കഴിഞ്ഞാൽ അതിൽ വേസ്റ്റ് ഭാഗം വരും. ആ ഫിറ്റ് ചെയ്ത ഭാഗത്തുള്ള അത് വേസ്റ്റ് ആയിരിക്കും. അത് മുഴുവൻ മറ്റൊരു വശത്തേക്ക് ഇടും. അത് പിന്നീട് കത്തിക്കാനാണ് ഉപയോഗിക്കുക, അവരുടെ ആവശ്യത്തിന് തന്നെ കത്തിക്കാൻ ഉപയോഗിക്കും. അപ്പോൾ ഇതുപോലെ പീലായിട്ട് വരുന്ന ആ ഷീറ്റുകൾ മുഴുവൻ ഈ ചേച്ചി ഇങ്ങനെ വളരെ കൃത്യമായിട്ട് അത് അടുക്കി വെച്ചു കൊടുക്കും. നല്ല നല്ല ഷീറ്റുകൾ മുഴുവൻ ഇതുപോലെ ഈ ഒരു ഭാഗത്തേക്ക് അട്ടി വെച്ചു കൊടുക്കും. അതിനുശേഷം വേസ്റ്റ് വരുന്ന പീസുകളും അതേപോലെ തന്നെ ഡാമേജ് ആയിട്ടുള്ള മറ്റൊരു ഭാഗത്തേക്ക് ഇടും. ഈ രണ്ട് ചേട്ടന്മാർ ചേർന്നിട്ടാണ് ആ ഒരു പീലിംഗ് മെഷീൻ വർക്ക് ചെയ്യിക്കുന്നത്. അപ്പുറമുള്ള ചേട്ടൻ ആ ഒരു മരത്തടി കൃത്യമായിട്ട് വെച്ചു കൊടുക്കും. ഇപ്പുറമുള്ള ആ ഒരു ചേട്ടൻ ആ മെഷീന്റെ മുഴുവൻ കൺട്രോൾസുകളും ഈ ഒരു ചേട്ടനാ ചെയ്യുക. അപ്പോൾ അതിനുശേഷം നേരത്തെ ആ ഒരു ചേച്ചി സെറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു മരത്തിന്റെ ഷീറ്റുകൾ മുഴുവൻ മറ്റു രണ്ടാളുകൾ ചേർന്ന്, മറ്റു രണ്ട് ജോലിക്കാർ ചേർന്നിട്ട് അവരത് ചുമലിലേറ്റിയിട്ട് ആ ഒരു ആ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് എത്തിച്ചു കൊടുക്കും.
അപ്പോൾ ഈ ഒരു സ്ഥലത്താണ് അവർ അത് ഒരു നേരത്തെ എടുത്ത സ്ഥലത്ത് നിന്ന് ഈ ഒരു സ്ഥലത്തേക്കാണ് അവരത് എത്തിച്ചു കൊടുക്കുന്നത്. ഇത് ഒരു ട്രേ യൂണിറ്റ് സെറ്റ് ചെയ്യുന്ന സ്ഥലമാണ്. അപ്പോൾ ഈ ഒരു ട്രേയിലേക്കാണ് ഈ ഒരു ഷീറ്റ് മുഴുവൻ അവിടെയുള്ള ജോലിക്കാർ നേരത്തെ ആ ചേച്ചി ചെയ്തതിനേക്കാൾ വളരെ കൃത്യമായിട്ട് ആ ട്രേ ട്രേയിലേക്ക് സെറ്റ് ചെയ്യും. കാരണം ഇവിടെയാണ് ആ ഒരു സെറ്റിങ്ങിന്റെ പൂർണ്ണമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. കാരണം വളരെ കൃത്യമായിട്ട് തന്നെ ഇവിടെ സെറ്റ് ചെയ്യണം, എന്നാൽ മാത്രമേ ആ ഒരു ചോപ്പിംഗ് കറക്റ്റായിട്ട് നടക്കുകയുള്ളൂ. എന്നിട്ട് വേസ്റ്റ് വരുന്ന ഭാഗങ്ങൾ മുഴുവൻ അടർത്തി മാറ്റിയിട്ട് അതിനുശേഷം കൃത്യമായിട്ടുള്ള സ്ഥലത്ത് അത് ഫില്ല് ചെയ്ത് കൊടുക്കും. കാരണം ഒരു ഭാഗം പോലും വിട്ടുകളയേണ്ട ആവശ്യമില്ല. ചെറിയൊരു പീസാണ് നമുക്ക് ഒരു തീപ്പെട്ടി കമ്പായി മാറുന്നത്. അപ്പോൾ ആ ഒരു ഷീറ്റിന്റെ എല്ലാ ഭാഗവും ആവശ്യമാണ്. അപ്പോൾ ഒരുപാട് ചേച്ചിമാരുണ്ട് അവിടെ ആ ഒരു ട്രേയിലേക്ക് അടുക്കി വെച്ചെടുക്കുന്ന ജോലി ചെയ്യുന്നത്. കാരണം ഇത് പെട്ടെന്ന് ചെയ്യേണ്ട ഒരു ജോലി ആയതുകൊണ്ട് തന്നെ ഒരുപാട് ചേച്ചിമാർ അവിടെ ആ ഒരു ജോലി ചെയ്യുന്നുണ്ട്, ട്രേയിലേക്ക് അടുക്കി വെക്കുന്നത്. അപ്പോൾ ട്രേയിലേക്ക് അടുക്കി വെച്ച് കഴിഞ്ഞ ശേഷം ആ ഒരു ട്രേ യൂണിറ്റ് വർക്ക് ചെയ്യുന്ന ആ ഒരു ടേബിള് മൂവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ആ ഒരു ടേബിള് മൂവ് ചെയ്തിട്ട് ആ ഒരു റോളറിലേക്ക് ആ ട്രേ കറക്റ്റ് ആകുന്ന രീതിയിൽ വെച്ചിട്ട് ആ റോളറിലൂടെ കൃത്യമായിട്ട് ഈ ഒരു ചോപ്പിംഗ് മെഷീൻ്റെ ഉള്ളിലേക്ക് എത്തുന്ന രീതിയിൽ വെക്കും. അതിനുശേഷം അടിവശത്തു നിന്നുള്ള ആ ഒരു ട്രേ എടുത്ത് മാറ്റി കളയും. കാരണം പിന്നീടുള്ള വർക്കിംഗ് മുഴുവൻ നമുക്ക് ആ റോളറിൽ കൃത്യമായിട്ട് ചെയ്യാൻ പറ്റും. ആ റോളറിൽ വെച്ച ശേഷം ആ ഒരു ഷീറ്റ് മുഴുവൻ വളരെ കൃത്യമായിട്ട് അടിച്ച് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കും. കാരണം ആ ഒരു സൈഡ് ഒതുക്കി വെച്ച് കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് തന്നെ ആ ഒരു ചോപ്പറിൽ ആ ഒരു സാധനം വർക്ക് ചെയ്യും. അതിനു വേണ്ടിയിട്ട് ചെറിയൊരു ഉപകരണമൊക്കെ അവർക്കുണ്ട്, അത് അടിച്ച് അത് ഒതുക്കി വെക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലുള്ള റോളറിലൂടെയാണ് ആ ഒരു ഷീറ്റ് മുഴുവൻ എത്ര അട്ടി ഉണ്ടെങ്കിലും എത്ര വെയിറ്റ് ഉണ്ടെങ്കിലും ഒരു കുഴപ്പമില്ലാണ്ട് നീങ്ങിക്കോളൂ. ഒരാൾക്ക് വേണേൽ ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യാൻ കഴിയും. അപ്പോൾ ഒരു ഏകദേശം അഞ്ച് മുതൽ ഏഴര എച്ച് പിയോളം പവറുള്ള മെഷീൻ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ചോപ്പിംഗ് നടക്കുന്നത്. ഈ ചോപ്പിങ്ങിലാണ് ഈ പിന്നെ ഈ ഒരു തീപ്പെട്ടിക്കമ്പ് ഷീറ്റ് തീപ്പെട്ടിക്കമ്പായി മാറുന്നത്. ഏകദേശം നാൽപ്പത് മില്ലിമീറ്റർ ആണ് ഈ ഒരു തീപ്പെട്ടി കമ്പിന്റെ സ്റ്റാൻഡേർഡ് സൈസ്. പിന്നീട് അത് എക്സ്പോർട്ട് ചെയ്യുന്ന സമയത്ത് അത് അൻപത്തി മൂന്ന് മില്ലിമീറ്ററും പിന്നീട് അറുപത്തെട്ട് മില്ലിമീറ്റർ, തൊണ്ണൂറ്റേഴ് മില്ലിമീറ്റർ എന്നിങ്ങനെയുള്ള പല സൈസായിട്ട് അത് മാറ്റാൻ കഴിയും. അതിന്റെ സെറ്റിങ്സ് മുഴുവൻ ഈ ചോപ്പിംഗ് മെഷീനിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ചോപ്പിംഗ് മെഷീൻ്റെ വർക്കിംഗ് പ്രോസസ്സ്. ഈ ഒരു രീതിയിലാണ് അത് തീപ്പെട്ടി കമ്പായി മാറുന്നത്. ആ ഷീറ്റ് മുഴുവനാണ് ഇത്തരത്തിൽ തീപ്പെട്ടി കമ്പായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് സുമേഷ് ഏട്ടനാണ്. ഈ സുമേഷ് ഏട്ടനാണ് എനിക്ക് ഈ ഒരു ഈ ഒരു ഫാക്ടറിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ മുഴുവൻ ചെയ്തോളാനുള്ള പെർമിഷൻ തന്നതും എനിക്ക് മുഴുവനുള്ള കോൺഫിഡൻസ് തന്നതും മൂപ്പരാണ്. എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പറഞ്ഞു തന്ന്, മെഷീൻസ് പറഞ്ഞു തന്ന്, അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തന്ന്, പിന്നെ ഈ ഒരു തീപ്പെട്ടി കമ്പിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തന്ന്, എല്ലാ കാര്യങ്ങളും മൂപ്പര് ഫുൾ സപ്പോർട്ടായിരുന്നു. നല്ല മനുഷ്യനാണ്, ആ പെരുമാറ്റത്തിൽ തന്നെ മനസ്സിലാവും. അപ്പോൾ ഈ ഒരു ചോപ്പിംഗ് കഴിഞ്ഞ ശേഷം വേസ്റ്റ് വരും. ആ വേസ്റ്റ് ഭാഗം മുഴുവൻ എടുത്ത് പഴയ ട്രേയിലേക്ക് മാറ്റി കൊടുക്കും. അതുപോലെ തന്നെ ഈ ചോപ്പിംഗ് കഴിഞ്ഞിട്ടുള്ള ഈ ഒരു തീപ്പെട്ടിക്കമ്പ് മുഴുവൻ ഇതുപോലെയുള്ള ട്രേകൾ ശേഖരിച്ച് ആ സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തുള്ള ആ ഒരു ക്ലീനിങ് മെഷീനിലേക്കാണ് ആ ഒരു ഈ ഒരു തീപ്പെട്ടി കമ്പ് മുഴുവൻ എത്തിച്ചു കൊടുക്കുന്നത്. കാരണം ഈ ചോപ്പിങ്ങിന്റെ ടൈമിൽ ഒരുപാട് വേസ്റ്റുകളും അതിന്റെ കൂട്ടത്തിലുണ്ടാവും. അപ്പോൾ ആ ഒരു വേസ്റ്റുകൾ മുഴുവൻ ക്ലീൻ ചെയ്യുന്നത് ഈ ഒരു മെഷീനിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഈ ഒരു മെഷീനിന് ഏകദേശം രണ്ട് ട്രേകൾ മുകളിലായിട്ട് വരും. ആ രണ്ട് ട്രേയിലൂടെയും ഈ ഒരു സ്റ്റിക്ക് പുറത്തേക്ക് വരുന്ന രീതിയിലാണ് ഈ ഒരു മെഷീൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ഏറ്റവും അടിയിലായിട്ട് അതിൻ്റെ വേസ്റ്റ് വരുന്ന രീതിയിലാണ് ആ ഒരു മെഷീൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ആ ഒരു ക്ലീനിങ് കഴിഞ്ഞിട്ടുള്ള സ്റ്റിക്ക് മുഴുവൻ ഇതുപോലെ മുന്നിലേക്കുള്ള ട്രേയിലേക്ക് വന്ന് അതിൻ്റെ താഴ്ഭാഗത്തേക്ക് വീഴുന്ന രീതിയിലാണ് ഈ ഒരു മെഷീൻ വർക്ക് ചെയ്യുക. അപ്പോൾ അതിനുശേഷം ഈ ഒരു സൈഡിലുള്ള ഈ ഒരു പാസേജിലൂടെയാണ് ഇതിൻ്റെ വേസ്റ്റ് മുഴുവൻ ഈ ഭാഗത്തേക്ക് വീഴുക. അതിനു വേണ്ടിയിട്ട് മറ്റൊരു ട്രേയും വെച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെഷീൻ ഏകദേശം മൂന്ന് എച്ച് പി ഉള്ള പവറുള്ള ഒരു മോട്ടോർ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു മെഷീൻ വർക്ക് ചെയ്യുന്നത്. അതും ബെൽറ്റ് സിസ്റ്റത്തിലാണ് ഈ ഒരു മെഷീൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിനുശേഷം ഈ ഒരു പ്രോസസ്സ് കഴിഞ്ഞ് ക്ലീനിങ് കഴിഞ്ഞിട്ടുള്ള സ്റ്റിക്ക് മുഴുവൻ ശേഖരിച്ച് ഒരു ചേച്ചി മറ്റൊരു വശത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെയാണ് അതിൻ്റെ ഡ്രയർ യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ തീപ്പെട്ടി കമ്പ് മുഴുവൻ പച്ചയായിട്ടുള്ള മരം ഉപയോഗിച്ചിട്ടുണ്ടാക്കിയതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഉണക്കേണ്ടതിന്റെ ആവശ്യകത വളരെ കൂടുതലാണ്. അപ്പോൾ അത് ഉണക്കാനാണ് ഇത്തരത്തിലുള്ള ഡ്രയർ യൂണിറ്റ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഡ്രയർ യൂണിറ്റ്, രണ്ട് ഡ്രയർ യൂണിറ്റ് ആണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതിന് ഒരു ഇരുമ്പിന്റെ വാതിലൊക്കെ സെറ്റ് ചെയ്തിട്ട് അപ്പോൾ അത് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ അത് അടയ്ക്കും. അതിനുശേഷം അത് ചൂട് കൊടുക്കുകയാണ് ആ ഒരു സിസ്റ്റത്തിൽ നടക്കുന്നത്. ഇത്തരത്തിൽ ഇതിന്റെ നേരെ മറുവശത്ത് കൂടിയാണ് ഇതിന്റെ ഒരു ബ്ലോവറൊക്കെ വെച്ചിട്ടുള്ള അതിന്റെ ചൂട് ഈ ഒരു ഇതിന്റെ ഉള്ളിലേക്ക്, ഈ ഒരു ഡ്രയർ യൂണിറ്റിന്റെ ഉള്ളിലേക്ക് എത്തിക്കുന്നത്. അതിനാവശ്യമായിട്ടുള്ള ചൂട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ചിമ്മിണിയും കാര്യങ്ങളും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമുള്ള വിറകുകൾ, ആവശ്യത്തിനുള്ള വിറകുകൾ അവർക്ക് തന്നെ അവരുടെ ഈ ഒരു റോ മെറ്റീരിയലിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ട്. അതിന്റെ തൊലിയായിട്ടും മരത്തിന്റെ തൊലിയായിട്ടും അതേപോലെ തന്നെ ഈ ഒരു പീലിംഗ് കഴിഞ്ഞിട്ടുള്ള ആ ഒരു വേസ്റ്റ് കാര്യങ്ങൾ എല്ലാം അവർക്ക് വേണ്ടിയിട്ടുള്ള റോ മെറ്റീരിയൽ, ആ ഒരു പ്രോസസ്സിന് വേണ്ടിയിട്ടുള്ള റോ മെറ്റീരിയൽ മുഴുവൻ അവരുടെ കയ്യിൽ തന്നെ ഉണ്ട്. അതുകൊണ്ട് തന്നെ അതിന് എക്സ്ട്രാ ചാർജ് ഒന്നും അവർക്ക് വരികയില്ല. അപ്പോൾ അതൊക്കെ കൃത്യമായിട്ട് ആ ഒരു ചേച്ചി ആ ഒരു വർക്കിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബ്ലോവറിന്റെ ഉള്ളിലാണ് അതിലേക്ക് വേണ്ടിയിട്ടുള്ള ആവശ്യമുള്ള ചൂടെത്തുന്നത്. അതിന് കൃത്യമായിട്ടുള്ള അളവുകളിൽ തന്നെയാണ് അതിൻ്റെ ഉള്ളിലേക്ക് ചൂടെത്തുന്നത്. അതേപോലെ തന്നെ ഈ ഒരു രീതിയിൽ ഡ്രൈ ആയി കഴിഞ്ഞിട്ടുള്ള ഈ ഒരു സാധനം മുഴുവൻ തെങ്കാശിയിലേക്കാണ് കയറ്റി വിടുക. ഇതുപോലെ നമ്മുടെ പരമ്പരാഗത രീതിയിൽ നമ്മുടെ വെയിൽ ഉപയോഗിച്ചിട്ടും ഉണക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് ശേഷം ഇത് തെങ്കാശിയിലേക്ക് അയച്ചു അവിടുന്ന് ഇതിന്റെ മരുന്നൊക്കെ ആയിട്ട് തീപ്പെട്ടി കൂടിലേക്ക് ആക്കിയിട്ടാണ് ഒരു തീപ്പെട്ടി പുറത്തെത്തുന്നത്.